pazhayannur ഇൽ ടിപ്പർ ലോറി കുളത്തിലേക്ക് മറിഞ്ഞു. ഡ്രൈവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഇന്ന് രാവിലെ ഏഴരയോടെ pazhayannur ലക്ഷ്മി നരസിംഹമൂർത്തി ക്ഷേത്രത്തിന് സമീപം പാറയ്ക്കൽ കുളത്തിലേക്കാണ് ടിപ്പർ ലോറി മറിഞ്ഞത്. ലോഡ് കയറ്റി വരികയായിരുന്ന ടിപ്പർ ലോറി എതിരെ വരികയായിരുന്ന കാറിന് സൈഡ് കൊടുക്കുന്നതിനിടെ കുളത്തിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് വെള്ളത്തിലേക്ക് വീഴുകയായിരുന്നു. ഡ്രൈവർ pazhayannur സ്വദേശി ഷാജഹാൻ ഉടൻ തന്നെ ലോറിയിൽ നിന്നും ചാടി രക്ഷപ്പെട്ടു. ലോറി കരയ്ക്ക് കയറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു.
സൗണ്ട് കേട്ടതിനനുസരിച്ച് പുറത്ത് വന്ന് നോക്കിയപ്പോഴാണ് വണ്ടി തലകീഴായി കിടക്കുന്നത് കണ്ടത്. പിന്നെ ആൾ രക്ഷപ്പെട്ടു. അപ്പം തന്നെ ഡ്രൈവർ അപ്പം തന്നെ രക്ഷപ്പെട്ടു. പിന്നെ വേറൊരു വണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സൈഡ് കൊടുത്തപ്പോൾ സൈഡ് ഇടിഞ്ഞിട്ട് അങ്ങനെ ഇതായതാണ്.
പറക്കോട്ടി.